പ്രത്യേകിച്ച് എന്തെങ്കിലും അഭിനയ പാരമ്പര്യമോ ഗോഡ്ഫാദറോ ഒന്നുമില്ലാതെ കരിയറിൽ ശോഭിച്ച നിരവധി താരങ്ങളുണ്ട്. അത്തരത്തിൽ ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ച് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Amrutha Nair. കുടുംബവിളക്ക് സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രമായിരുന്നു അമൃതയെ പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. അതിന്റെ നെറുകയിൽ നിൽക്കവെയാണ് നടി പരമ്പരയിൽ നിന്നു പിന്മാറുന്നതും മറ്റു സീരിയലുകളിലേക്ക് ചേക്കേറുന്നതും. എന്നാൽ അതത്ര ക്ലിക്കായില്ല. അതിനുശേഷം നിരവധി പരമ്പരകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെങ്കിലും ഇപ്പോഴും കുടുംബവിളക്കിലെ ശീതളായിട്ടാണ് അമൃത അറിയപ്പെടുന്നത്. ഇപ്പോഴിതാ നടി തന്റെ ജീവിതത്തിലെ മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. ഇൻസ്റ്റാ വീഡിയോയിലൂടെയാണ് താരം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിലേക്ക് എന്നാണ് താരം പറയാതെ പറയുന്നത് വീഡിയോയിൽ. അമ്മയെയും അനിയനെയും കൂട്ടി നടി കൊച്ചിയിലേക്ക് പോയത് മീറ്റിംഗ് എന്നാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ഒട്ടും പരിചയമില്ലാത്ത മേഖലയിലേക്ക് കൈവയ്ക്കാൻ പോകുവാണ് എന്നാണ് താരം പറയുന്നത്. നമ്മുടെയൊക്കെ ലൈഫിൽ നല്ലതും സംഭവിക്കാറുണ്ട്, മോശവും സംഭവിക്കാറുണ്ട്. ഇതെല്ലാം തരണം ചെയ്താണ് എല്ലാവരും ലൈഫിലേക്ക് മുന്നോട്ടു പോകുന്നത്. പക്ഷേ അതെല്ലാം നമ്മളെടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അമ്മയെയും അനിയനെയും കൂട്ടി കൊച്ചി വരെ പോകുകയാണ്. ഒരു മീറ്റിങ്ങിന് വേണ്ടിയാണ് പോകുന്നത്. തന്റെ ലൈഫിലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യത്തിനാണ് താരം പോകുന്നത് എന്ന് വീഡിയോയിൽ പറയുന്നു. ഈ യാത്രയിൽ ചിലപ്പോൾ ഗുഡ് ന്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ ബാഡ് ന്യൂസ് ആയിരിക്കാം. എന്തായാലും എനിക്ക് കുഴപ്പമില്ല. എങ്കിലും ഒട്ടും പരിചയമില്ലാത്ത മേഖലയിലേക്കാണ് പോകുന്നത്. അതിന്റെ ഒരു ടെൻഷനുണ്ട്. പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്നും അറിയില്ല. എന്തായാലും അവരുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. മീറ്റിംഗ് കഴിഞ്ഞു. മറുഭാഗത്തു നിന്നും ഗുഡ് ന്യൂസ് ആണെന്നും ഇനി അതിന്റെ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുകയാണെന്നും താരം പറഞ്ഞു. ഇനി ഉള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്നും താരം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ താഴെ നിരവധി ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. താരത്തിന്റെ ഏറ്റവും വലിയ സുഹൃത്തായ സീരിയൽ താരം റബേക്ക തന്നെ ബിഗ് ബോസ് എന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താരം ബിഗ് ബോസിലേക്ക് പോകുകയാണെന്നാണ് പറയാതെ പറയുന്നത്. എല്ലാവരും താരത്തിന് ആശംസകളും നേർന്നിട്ടുണ്ട്. അച്ഛൻ ഉപേക്ഷിച്ചു പോയതിനെ തുടർന്ന് അമ്മ വളർത്തിയ മകളാണ് Amrutha Nair. ഒരു സഹോദരനും നടിക്കുണ്ട്. വളരെ കഷ്ടപ്പെട്ട് ഉയരങ്ങളിലേക്ക് വളരുകയാണ് താനെന്നും അവിടെ തന്നെ തളർത്താനും തകർക്കാനുമൊക്കെ ശ്രമിച്ചത് കൂടെ നിന്ന സുഹൃത്തുക്കൾ തന്നെയാണെന്നും നടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ പല അനുഭവങ്ങളുണ്ടായെങ്കിലും അതൊന്നും ബാധിക്കാതെ മുന്നോട്ടു പോവുകയാണ്. അതേസമയം അമൃതയുടെ സൗന്ദര്യത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പല കഥകളും പ്രചരിച്ചിരുന്നു. അതിന് കാരണമായത് നടിയുടെ പഴയൊരു ഫോട്ടോ വൈറലായതാണ്. കോളേജിൽ പഠിക്കുമ്പോഴോ മറ്റോ എടുത്ത ചിത്രം നടി തന്നെയാണ് മുൻപൊരിക്കൽ പുറത്തുവിട്ടത്.
അമൃതയുടെ ഇപ്പോഴത്തെ ലുക്ക് കൂടി ചേർത്ത് പഴയ ഫോട്ടോ കാണുമ്പോൾ വളരെ വ്യത്യാസം തോന്നും. മുൻപ് നിറം കുറച്ച് കുറവായിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം വലിയ മാറ്റമാണ് നടിക്ക് സംഭവിച്ചിരിക്കുന്നത്. ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് കഴിച്ചതാണ് തനിക്കിങ്ങനൊരു മാറ്റം വരാൻ കാരണമെന്ന് അടുത്തിടെ അമൃത വെളിപ്പെടുത്തിയിരുന്നു. മുൻപൊന്നും സൗന്ദര്യം സംരക്ഷിക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനും കെയർ കൊടുത്തു തുടങ്ങി. അങ്ങനെയാണ് വലിയൊരു മാറ്റം സംഭവിച്ചതെന്നും അതല്ലാതെ വലിയ ട്രീറ്റ്മെന്റിന് താൻ ശ്രമിച്ചിട്ടില്ലെന്നുമാണ് നടി അന്ന് പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.